കാക്കിയിൽ നിന്ന് കാവിയിലേക്ക് മാറ്റി bjp തലസ്ഥാനത്ത് mayor സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്ന മുൻ ഡിജിപി ശ്രീലേഖ. പ്രശസ്തമായ ആറ്റുകാൽ ക്ഷേത്രത്തിലെ ആചാര അനുഷ്ഠാനങ്ങളെയും വിശ്വാസ പ്രമാണങ്ങളെയും വെല്ലുവിളിച്ച് മുൻപെടുത്ത നിലപാട് വലിയ ചർച്ചയാകുകയാണ്. വിശ്വാസ സമൂഹത്തെ വെല്ലുവിളിച്ച് ശ്രീലേഖയെ ആറ്റുകാൽ ക്ഷേത്രം ഉൾപ്പെടുന്ന തലസ്ഥാന നഗരത്തിന്റെ mayor സ്ഥാനാർത്ഥിയായി bjp ഉയർത്തിക്കാട്ടുന്നതിനെതിരെ K P C C general secretary Manacaud Suresh പങ്കുവച്ച എഫ് ബി പോസ്റ്റ് വലിയ ചർച്ചകൾക്ക് വഴി തുറക്കുകയാണ്. മുൻ ഡിജിപി ശ്രീലേഖയെ ശാസ്തമംഗലത്ത് സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് bjp Thiruvananthapuram നഗരസഭാ mayor സ്ഥാനത്ത് കൂടി ഉയർത്തിക്കാട്ടിയതോടെയാണ് ശ്രീലേഖ I P S കാവ്യ വിശ്വാസികൾക്ക് പറ്റിയ കപട വിശ്വാസി എന്ന തലക്കെട്ടിൽ ഫേസ്ബുക്ക് പോസ്റ്റുമായി K P C C general secretary Manacaud Suresh രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. പ്രശസ്തമായ ആറ്റുകാൽ ക്ഷേത്രത്തിലെ പൊങ്കാലയോടനുബന്ധിച്ച് ചിരപുരാതന ആചാരമായ കുത്തിയോട്ടം അനുഷ്ഠിക്കുവാൻ എത്തുന്ന കുട്ടികളെയും അവരുടെ രക്ഷിതാക്കളെയും ജയിലിൽ കയറ്റുമെന്ന നിലപാട് മുൻപ് ശ്രീലേഖ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിലെ കുത്തിയോട്ട വ്രതത്തെ കുട്ടികൾക്ക് നേരെയുള്ള പച്ചയായ ശാരീരിക മാനസിക പീഡനമെന്ന് വ്യാഖ്യാനിച്ചായിരുന്നു ശ്രീലേഖ പരിഹസിച്ചിട്ടുണ്ടായിരുന്നത്. ശ്രീലേഖയുടെ ഈ നിലപാട് ഏറെ വിവാദം ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ആറ്റുകാൽ ക്ഷേത്രത്തിലെ ആചാര അനുഷ്ഠാനങ്ങളെ തള്ളിപ്പറഞ്ഞിരുന്ന ശ്രീലേഖയെ ആറ്റുകാൽ ഉൾപ്പെടുന്ന തിരുവനന്തപുരം നഗരസഭയിൽ bjp തന്നെ mayor സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുന്നതിലെ വൈരുദ്ധ്യമാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ശ്രീലേഖയുടെ സ്ഥാനാർത്ഥിത്വവും മണക്കാട് സുരേഷിന്റെ എഫ് ബി പോസ്റ്റും തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് വലിയ ചർച്ചയായി മാറുകയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെയും യു ഡി എഫിന്റെയും mayor സ്ഥാനാർത്ഥിയായ കെ എസ് ശബരിനാഥിന്റെയും വീട് സ്ഥിതി ചെയ്യുന്ന ശാസ്തമംഗലം വാർഡിലാണ് മുൻ ഡി ജി പി ആർ ശ്രീലേഖയെ bjp സ്ഥാനാർത്ഥിയാക്കിയത്. ഇതേ വാർഡിലാണ് കെ പി സി സി ആസ്ഥാനമായ ഇന്ദിരാഭവൻ സ്ഥിതി ചെയ്യുന്നത്. വട്ടിയൂർക്കാവ് എം എൽ എയും മുൻ mayor ഉമായ വി കെ പ്രശാന്തിന്റെ ഓഫീസുള്ളതും ശാസ്തമംഗലം ജംഗ്ഷനിലാണ്. ശ്രീലേഖ മത്സരിച്ചാൽ അവരുടെ വീട് സ്ഥിതി ചെയ്യുന്ന വഴുതക്കാട് നിന്നാകും എന്നുള്ളതായിരുന്നു പാർട്ടിക്കുള്ളിലെ ആദ്യ ധാരണ. എന്നാൽ ശാസ്തമംഗലത്ത് മത്സരിക്കട്ടെ എന്ന് പാർട്ടി തീരുമാനത്തിൽ ശ്രീലേഖ സമ്മതം അറിയിക്കുകയായിരുന്നു. ശാസ്തമംഗലം വനിതാ സംവരണ വാർഡായതിനാലാണ് sabarinath തൊട്ടടുത്ത വാർഡായ കവടിയാറിൽ മത്സരിക്കാൻ തീരുമാനിച്ചത്. കവടിയാറിലെ ശബരിയുടെ സാന്നിധ്യം തൊട്ടടുത്ത വാർഡായ ശാസ്തമംഗലത്തും പ്രതിഫലിക്കും എന്നായിരുന്നു congress കണക്കുകൂട്ടൽ. ശാസ്തമംഗലത്തെ congress സ്ഥാനാർത്ഥിക്കൊപ്പം പരമാവധി വീട് കയറാൻ ശബരിയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. ഇതിനിടെയാണ് bjp അപ്രതീക്ഷിതമായി ശ്രീലേഖയെ മത്സരിക്കാനായി നിയോഗിക്കുന്നത്. കവടിയാർ കഴിഞ്ഞാൽ നഗരത്തിൽ ഏറ്റവും അധികം ഉപരിവർഗ വോട്ടർമാരുള്ള വാർഡുകളിൽ ഒന്നാണ് ശാസ്തമംഗലം. bjpയുടെ സിറ്റിംഗ് സീറ്റാണെങ്കിലും പാർട്ടിയുടെ ഉറച്ച വാർഡല്ല ശാസ്തമംഗലം. എൽ ഡി എഫും യു ഡി എഫും വിജയിച്ചിട്ടുള്ള വാർഡ് ശ്രീലേഖയെ പോലൊരാൾ നിന്നാൽ മാത്രമേ പിടിച്ചെടുക്കാനാകൂ എന്നുള്ള തോന്നലാണ് അവസാന നിമിഷം അവരുടെ ലാൻഡിങ്ങിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്.